നമസ്കാരം, ഞാൻ ദീപ്തി. മിൽസോ the Milsoap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. കൈപ്പിടിക്കാൻ high command. കൽക്കരിയിൽ മൻമോഹന് പാർട്ടി പിന്തുണ. നിലപാട് പ്രഖ്യാപിച്ച് സോണിയയുടെ നേതൃത്വത്തിൽ മുൻ പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് എംപിമാരുടെ മാർച്ച്. മൻമോഹൻ സിംഗ് സത്യത്തിന്റെ പ്രതീകമെന്ന് സോണിയ. കേസിൽ പ്രതിചേർക്കപ്പെട്ട സിംഗിനെ പിന്തുണയ്ക്കാൻ തീരുമാനം ഡൽഹിയിൽ വിളിച്ചു ചേർത്ത പാർട്ടി അടിയന്തര യോഗത്തിൽ. കൽക്കരിപ്പാടം കുംഭകോണത്തിൽ മൻമോഹൻ പ്രതി ചേർക്കപ്പെട്ടത് ഇന്നലെ. പ്രതിപട്ടികയിൽ മുൻ വകുപ്പ് സെക്രട്ടറി PC പരേഖും കുമാരമംഗലം ബിർളയും. മൂവരും നേരിട്ട് ഹാജരാകാനും കോടതി ഉത്തരവ്. കേസിൽ മൻമോഹൻ സിംഗിന്റെ പങ്ക് കൽക്കരി വകുപ്പ് മന്ത്രി എന്ന നിലയിൽ. അഴിമതി നടന്നത് 2005-ൽ ഹിൻഡാൽകോ ഗ്രൂപ്പിന് ഒഡീഷയിൽ അനുവദിച്ച കൽക്കരിപ്പാടം ലൈസൻസിൽ. നായകനായി ഇനി ശക്ത നേതൃത്വം. ശക്തൻ സഭാനാഥൻ. സ്പീക്കർ തെരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി N ശക്തന് 74 വോട്ട്. ഇടതുനിന്ന് മത്സരിച്ച ഐഷ പോറ്റിക്ക് കിട്ടിയത് 66 അംഗങ്ങളുടെ പിന്തുണ. KB Ganesh കുമാറിന്റെ വോട്ട് ഇടത് സ്ഥാനാർത്ഥിക്ക്. കേരള കോൺഗ്രസ് ബി UDF വിടുന്ന പ്രഖ്യാപനമുണ്ടായത് ഇന്നലെ പിള്ളയുടെ വസതിയിൽ. UDFുമായി ഇടഞ്ഞു പിരിഞ്ഞ പിള്ള ഉന്നയിച്ചത് ഗുരുതര ആരോപണങ്ങൾ. മുന്നണിയെ ഭരിക്കുന്നത് ജാതീയതയെന്ന് ആക്ഷേപം. മന്ത്രിമാർക്കെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തുവിടുമെന്ന് ഭീഷണി. പിള്ളയുടെ ഇടതുമുന്നണി പ്രവേശനത്തിൽ ധാരണയായതായി റിപ്പോർട്ടുകൾ. കോടിയേരിയെ കണ്ടെന്ന് പിള്ള. മൌനം ഭജിച്ച് CPM. വിരോധമില്ലെന്ന മട്ടിൽ CPI മുൻ സെക്രട്ടറി പന്ന്യൻ രവീന്ദ്രൻ. കലഹത്തിന് കാഹളം. നഗരത്തിൽ നാളെ യുദ്ധം. പ്രക്ഷോഭ ഭീഷണികൾക്ക് നടുവിൽ മാണി ബഡ്ജറ്റ് നാളെ. തലസ്ഥാനത്ത് പോലീസിന്റെ യുദ്ധസന്നാഹം. പ്രതിപക്ഷ ഉമ്മാക്കി തന്നോട് വേണ്ടെന്ന് ധനമന്ത്രി. ബഡ്ജറ്റുമായി മാണി സഭയിലെത്തുന്നത് തടയാൻ ഇടതുകക്ഷികളും യുവമോർച്ചയും. ധനമന്ത്രിയെ സുരക്ഷിതനായി സഭയിലെത്തിക്കാൻ വഴിതേടി പോലീസ്. നഗരം കാക്കിപ്പടയുടെ കൈവെള്ളയിൽ. നിയമസഭാ മന്ദിരത്തിലേക്കുള്ള നീളുന്ന വഴികളെല്ലാം അടയ്ക്കും. വാഹനങ്ങൾ വഴിതിരിച്ചുവിടും. സഭയ്ക്ക് ചുറ്റും 3000-ത്തോളം പോലീസുകാർ. അധിക വീര്യത്തിന് ഷാഡോ പോലീസും കമാൻഡോകളും. പ്രക്ഷോഭങ്ങളുടെ മറവിൽ അക്രമ സാധ്യതയെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട്. തലസ്ഥാനത്ത് നാളെ നിരോധനാജ്ഞയ്ക്കും സാധ്യത. നഗരവിദ്യാലയങ്ങൾക്ക് അവധി. അന്വേഷണത്തിലെ പഴുതുകൾ. ചന്ദ്രബോസ് വധക്കേസിൽ ശാസ്ത്രീയ തെളിവുകൾ ശേഖരിക്കുന്നതിൽ ഗുരുതര വീഴ്ച. പാളിച്ചകൾക്ക് ന്യായീകരണവുമായി ആഭ്യന്തരമന്ത്രി. പോലീസ് ഫോറൻസിക് വിദഗ്ധർ സംഭവസ്ഥലം പരിശോധിച്ചത് 3 ആഴ്ചയ്ക്ക് ശേഷം. കൊലയ്ക്ക് ഉപയോഗിച്ച വാഹനത്തിൽ നിന്നും തെളിവുകൾ ശേഖരിച്ചില്ല. ചന്ദ്രബോസിന്റെ വസ്ത്രം നശിപ്പിച്ചത് ആശുപത്രി അധികൃതരെന്ന് രമേശ് ചെന്നിത്തല. വീഴ്ചയ്ക്ക് നടപടിയെടുക്കുമെന്നും ആഭ്യന്തരമന്ത്രി. മിൽസോ the Milsoap Kaumudy headlines powered by ARMC, presented by Luna സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.